ക്ഷേത്ര ഉത്സവ ആചാര സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ വിളിച്ചിരിക്കുന്ന പത്രസമ്മേളനമാണ് ഇവിടെ നടക്കുന്നത്. ഇന്ന് കേരളത്തിലെ മുഴുവൻ ഹൈന്ദവ ക്ഷേത്രങ്ങളിലും ഗവൺമെന്റും ദേവസ്വം ബോർഡുകളും ജുഡീഷ്യൽ സംവിധാനങ്ങളും നിരന്തരം നിയന്ത്രണങ്ങൾ കൊണ്ടുവന്ന ക്ഷേത്ര ഉത്സവങ്ങളെയും ക്ഷേത്ര ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും തകർക്കാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ അനുദിനം സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ കാലങ്ങളിലും മാറി മാറി വരുന്ന ഗവൺമെന്റുകൾ അവർ ലക്ഷ്യം വെക്കുന്നത് ഹിന്ദു സമൂഹത്തിന്റെ ഏകീകരണത്തെ തകർക്കാൻ വേണ്ടിയിട്ട് ബോധപൂർവമായിട്ടുള്ള നടപടി സ്വീകരിക്കുന്നത് ക്ഷേത്രങ്ങളെ കേന്ദ്രീകരിച്ചിട്ടാണ്. അപ്പൊ ക്ഷേത്രങ്ങളാണ് നമ്മുടെ കേരളത്തിന്റെ സംസ്കൃതിയെ രൂപപ്പെടുത്തിയെടുത്തിരിക്കുന്നത് എന്ന് ചരിത്രം വിശകലനം ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും ഇന്നേ വരെ. അപ്പൊ ഇത്തരം നടപടികൾ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന് അവസാനിപ്പിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ക്ഷേത്ര ഉപദേശക സമിതികളും കലാ സാംസ്കാരിക രംഗത്ത് നിൽക്കുന്ന വ്യക്തിത്വങ്ങളും ചേർന്നുകൊണ്ട് ക്ഷേത്ര ഉത്സവ ആചാര സംരക്ഷണ സമിതി രൂപീകരിച്ചത്. ഡിസംബർ മാസം പതിനേഴാം തീയതി തൃശ്ശൂരിൽ വെച്ചാണ് ആദ്യത്തെ സംസ്ഥാന മീറ്റിംഗ് നടന്നത്. അതിൽ പങ്കെടുത്തിട്ടുള്ള ഇത്തരത്തിലുള്ള വ്യക്തിത്വങ്ങളുടെ നിർദ്ദേശപ്രകാരമാണ് ഇനി മുതൽ ഈ ക്ഷേത്രങ്ങളെ ലക്ഷ്യം വെച്ച് ഹിന്ദു സമൂഹത്തെ ദുർബലപ്പെടുത്തുന്ന നിലപാടുകൾ ഈ മന്ത്രാലയങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകാൻ അനുവദിക്കരുത്, അതിനെ പ്രതിരോധിക്കണം എന്ന താല്പര്യം വെച്ചുകൊണ്ടാണ് അത് രൂപീകരിച്ചത്. അറിയപ്പെടുന്ന വാദ്യ കലാമേളക്കാരനായിട്ടുള്ള പെരുമനം കുട്ടന്മാരാർ, അദ്ദേഹമാണ് ഇതിന്റെ ചെയർമാനായിട്ട് തിരഞ്ഞെടുത്തത്. ഹിന്ദു ഐക്യവേദിയുടെ സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റും പ്രസിഡന്റായിട്ടുള്ള വത്സൻ തില്ലങ്കേരി ഇതിന്റെ വർക്കിംഗ് ചെയർമാനും കെ പി ഹരിദാസ് ജി, അദ്ദേഹം ഹിന്ദു ഐക്യവേദിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ്, അദ്ദേഹമാണ് ജനറൽ കൺവീനറായിട്ടും നിശ്ചയിച്ചത്. അപ്പൊ മുഴുവൻ കേരളത്തിലെയും ക്ഷേത്രങ്ങളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ചില കാര്യങ്ങൾ പൊതുസമൂഹത്തോടു കൂടി പറയേണ്ട ആവശ്യമുണ്ട്. കാരണം ഇന്നിപ്പോ തിരുവിതാംകൂർ ദേശത്തുള്ള ക്ഷേത്രങ്ങളും കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെയും മലബാർ ദേവസ്വം ബോർഡിന്റെയും അതുപോലെ തന്നെ ഗുരുവായൂർ ദേവസ്വം ബോർഡിന്റെയും കൂടൽമാണിക്യം ദേവസ്വം ബോർഡിന്റെയും ക്ഷേത്രങ്ങളിലെ ആചാരാനുഷ്ഠാനങ്ങളുടെ വൈവിധ്യം തിരിച്ചറിഞ്ഞിട്ട് തന്നെയാണ് ഈ നിലപാടുകൾ ഈ മന്ത്രാലയങ്ങൾ നിരന്തരം നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്ന നടപടികൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിൽ ഈ അടുത്ത സമയത്ത് പരമ്പരാഗതമായിട്ട് ആചാരാനുഷ്ഠാനങ്ങളിൽ കൈകടത്തുന്നത് ഉൾപ്പെടെ ഗവൺമെന്റ് സംവിധാനങ്ങൾ തുടർന്നു വന്നിട്ടുള്ള കീഴ്വഴക്കങ്ങളെ ലംഘിച്ചുകൊണ്ട് ഗാർഡ് ഓഫ് ഓണർ നിർത്തുന്നതിന് വേണ്ടിയിട്ട് അത് ചില നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുകയാണ്. പക്ഷെ പണം ഈടാക്കുന്ന സംവിധാനം കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ കഴിഞ്ഞ കാലങ്ങളിൽ തുടർന്നു വന്നിട്ടുള്ള കീഴ്വഴക്കങ്ങളിൽ ഈശ്വരീയ സങ്കല്പത്തിന് അതീതമായിട്ട് ഈ പ്രപഞ്ചത്തിൽ ഒന്നുമില്ല എന്ന് വിശ്വസിക്കുന്ന ഹിന്ദു സമൂഹത്തിന്റെ മുന്നിൽ, ജനാധിപത്യ സംവിധാനങ്ങളെയെല്ലാം പരിപോഷിപ്പിക്കുന്ന ഹിന്ദു സമൂഹത്തിന്റെ മുന്നിൽ ഈശ്വര സങ്കല്പത്തെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നൊരു സമൂഹമാണ് കഴിഞ്ഞ കാലങ്ങളിൽ ഇവിടെ വന്നിട്ടുള്ളത്. അതിനതീതമായിട്ട് ആരും തന്നെ ചിന്തിക്കുന്നില്ല. പക്ഷെ പിണറായി ഗവൺമെന്റ് ഇപ്പോഴെടുത്ത നിലപാടെന്ന് പറയുന്നത് ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രം ഉൾപ്പെടെയുള്ള തിരുവിതാംകൂറിൽ വരുന്നതും കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെയും കീഴിൽ വരുന്ന മുപ്പത്തിയഞ്ചോളം ക്ഷേത്രങ്ങളിൽ ഈ ഗാർഡ് ഓഫ് ഓണർ അത് അതിന് പണം ഈടാക്കാനുള്ള തീരുമാനം എടുത്തിട്ടുണ്ട്. അത് വേണ്ട എന്ന് വെക്കാൻ വേണ്ടിയിട്ടെടുത്തുള്ള തീരുമാനം അതിൽ ശക്തമായ പ്രക്ഷോഭം ഉണ്ടാകും എന്ന് മനസ്സിലാക്കിയിട്ട് അതിൽ പണം ഈടാക്കുക, അത് ഒരു തൊഴിലിന്റെ ഭാഗമാണ്. ആ തൊഴിൽ ചെയ്യുന്നതിന് പണം ഈടാക്കുക എന്ന വ്യവസ്ഥ കൊണ്ടുവന്നു. അപ്പൊ ഇത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിൽ വരുന്നതാണെങ്കിലും മുഴുവൻ ക്ഷേത്രങ്ങളിലും നമ്മൾ പരമ്പരാഗതമായിട്ട് വാർഷികമായിട്ട് നടക്കുന്ന ഉത്സവത്തിൽ ആന എഴുന്നള്ളത്തുണ്ട്. അപ്പൊ അത് നിയന്ത്രിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ അച്ചുതണ്ട്, ഈ അച്ചുതണ്ടിന്റെ സ്വാധീനം കൊണ്ടാണ് ജുഡീഷ്യൽ സംവിധാനങ്ങൾ മൃഗസ്നേഹത്തിന്റെ കാര്യം പറഞ്ഞുകൊണ്ട് ആന എഴുന്നള്ളത്ത് വേണ്ട എന്ന് പറയുന്നത്. അപ്പൊ ആനയെ ദ്രോഹിക്കുന്നു എന്നാണ് ക്ഷേത്ര ഉത്സവ കമ്മിറ്റിക്കാർ ആനയെ ദ്രോഹിക്കുന്നു എന്നാണ് ഇവരുടെ കണ്ടെത്തൽ. നമ്മൾ അതിനെപ്പറ്റി വിശദീകരിക്കുമ്പോൾ അത് മനസ്സിലാകും. അപ്പൊ ആന എഴുന്നള്ളത്തുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ ലോകത്തറിയപ്പെടുന്ന ഒരു പരമ്പരാഗത ഉത്സവാചാരമാണ് തൃശൂർ പൂരം. ആ തൃശൂർ പൂരം എങ്ങനെ അവസാനിപ്പിക്കുക, എങ്ങനെ അത് കലക്കാം, എങ്ങനെ അതിനെ അപകീർത്തിപ്പെടുത്താം എന്നുള്ള കാര്യം ഇപ്പോ സജീവമായിട്ട് കേരളത്തിൽ ചർച്ചയാണ്, കോടതികളുടെ മുമ്പിലും എത്തിയിട്ടുണ്ട്. എത്തരത്തിലാണ് ക്ഷേത്ര ഉത്സവ കാര്യങ്ങളിൽ രാഷ്ട്രീയ നേതാക്കന്മാര് ഭരണ സംവിധാനം ഇടപെടുന്നത് എന്ന് ഇപ്പോ പൊതുരംഗത്ത് നിൽക്കുന്ന ആളുകൾക്കും ഹിന്ദു സമൂഹത്തിനും വളരെ വ്യക്തമായിട്ട് മനസ്സിലാകുന്നതാണ് തൃശൂർ പൂരത്തിന്റെ കാര്യത്തിൽ. തൃശൂർ പൂരത്തിന്റെ കാര്യം പറഞ്ഞുകൊണ്ടാണ് ആന എഴുന്നള്ളപ്പിന്റെ കാര്യവും ആനയെ ദ്രോഹിക്കുന്ന കാര്യവും പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇതെല്ലാം വെച്ച് നോക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ക്ഷേത്ര ഉത്സവങ്ങളിലെ ശബ്ദവും വെളിച്ചവും അതിനെ നിയന്ത്രിക്കുക. അപ്പൊ എങ്ങനെ ഹിന്ദു ധർമ്മത്തെയും ഹിന്ദു ഏകീകരണത്തെയും ഹിന്ദുവിന്റെ സമ്പൽ സമൃദ്ധിയെയും ഹിന്ദുവിന്റെ ഐശ്വര്യത്തെയും അതുവഴി പൊതുമണ്ഡലത്തിൽ നിറഞ്ഞു നിൽക്കുന്ന സാമ്പത്തിക ക്രയവിക്രയ ക്രയവിക്രയങ്ങളെയും എങ്ങനെ തടസ്സപ്പെടുത്തിയിട്ട് പൂർണ്ണമായിട്ടും ഗവൺമെന്റിന്റെ ഒരു വർഷത്തിൽ കൊടുക്കുന്ന കിറ്റെന്ന് പറയുന്ന സംവിധാനത്തിലേക്ക് ജനങ്ങളെ കൊണ്ടുവന്ന് ഒതുക്കാൻ വേണ്ടിയിട്ട് നടത്തുന്ന ശ്രമം, കേരളത്തെ കേരളത്തിന്റെ പൊതുമണ്ഡലത്തെ തകർത്ത് തരിപ്പണമാക്കാൻ വേണ്ടിയിട്ടുള്ള നടപടിയാണ് എന്നാണ് ഞങ്ങൾ ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. അപ്പൊ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നോക്കുമ്പോൾ കേരളത്തിന്റെ സമ്പൽ സമൃദ്ധിയെയും കേരളത്തിന്റെ സാംസ്കാരിക പാരമ്പര്യത്തെയും പൈതൃകത്തെയും വളർത്തിയെടുക്കുന്നതിന് ക്ഷേത്രങ്ങൾ നൽകിയിട്ടുള്ള സംഭാവന പകരം വെക്കാൻ പറ്റാത്തതാണ്. അത് നമ്മൾ ചരിത്രപരമായിട്ട് മനസ്സിലാക്കേണ്ടിയിരിക്കുകയാണ്. നാട്ടുകൂട്ടങ്ങളും അതുപോലെ തന്നെ കുടുംബങ്ങളും കുടുംബ ട്രസ്റ്റുകളും അല്ലാത്ത ട്രസ്റ്റുകളും വളരെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ മഹാക്ഷേത്രങ്ങളെ പടുത്തുയർത്തിയിട്ടുണ്ട്. ആ മഹാക്ഷേത്രങ്ങളെന്ന് പറയുന്നത് സമ്പൽ സമൃദ്ധിയായിരുന്നു. മുഴുവൻ ഹിന്ദുവിന്റെയും വേർതിരിവില്ലാതെ പൊതുമണ്ഡലത്തിൽ നിൽക്കുന്ന ആളുകളുടെ ഐശ്വര്യത്തിന് വേണ്ടിയിട്ട് ക്ഷേത്രങ്ങൾ പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ക്ഷേത്രങ്ങളെല്ലാം തന്നെ സമ്പൽ സമൃദ്ധിയായിരുന്നു. ബ്രിട്ടീഷ് ഭരണം നിലനിൽക്കുമ്പോൾ ആ ബ്രിട്ടീഷുകാര് ഈ ക്ഷേത്രത്തിലെ സമ്പത്ത് കൊള്ളയടിക്കുന്നതിന് വേണ്ടി, ക്ഷേത്ര സ്ഥാപന ജംഗമ വസ്തുക്കൾ കൊള്ളയടിക്കുന്നതിന് വേണ്ടി അവർ മുന്നോട്ട് വെച്ചിട്ടുള്ളൊരു കർമ്മ പദ്ധതി, ഒരു ഗൂഢ ലക്ഷ്യം എന്ന് പറയുന്നത് രാജാവിനെ ഉപാധിയാക്കിക്കൊണ്ട് രാജാവിനെ കൊണ്ട് ആ ക്ഷേത്രങ്ങളെല്ലാം ഏറ്റെടുപ്പിക്കുക. അങ്ങനെ ഏറ്റെടുക്കുന്നത് വഴി ബ്രിട്ടീഷുകാർ ഈ ക്ഷേത്രത്തെ കൊള്ളയടിച്ചു എന്നുള്ളത് വ്യക്തമായ ചരിത്രമാണ്. അതിനുശേഷം അങ്ങനെ ഏറ്റെടുക്കുക വഴി തിരുവിതാംകൂറും കൊച്ചി രാജഭരണം സ- സമ്പന്നമായിട്ടുണ്ട്. അതും വസ്തുതയാണ്. പക്ഷെ ക്ഷേത്രങ്ങളുടെ കൊള്ളയടിക്കുന്നത് രാജഭരണം മനസ്സിലാക്കിയിട്ട് ഈ സമ്പത്തുകളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള നടപടിയും രാജഭരണം ഏഹ്, സ്വീകരിച്ചിട്ടുണ്ട്. അത് നമുക്ക് തള്ളിക്കളയാൻ സാധ്യമല്ല.